നമസ്കാരം, Pathram Media-യിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം mayor ആര്യ രാജേന്ദ്രനും ഭർത്താവ് sachin dev mla എയും നടു റോഡിൽ കണ്ടക്ടറുമായി തർക്കത്തിലേർപ്പെട്ടത് വൻ വിവാദമായി മാറുകയാണ്. വലിയ തോതിലുള്ള സൈബർ ആക്രമണമാണ് ആര്യ രാജേന്ദ്രന് നേരിടേണ്ടി വരുന്നത്. മേയറുടെയും എം എൽ എയുടെയും നടപടി നിയമപരമായും ധാർമ്മികമായും ശരിയല്ല. എങ്കിലും കുറഞ്ഞ പ്രായത്തിൽ മേയറായി മാറിയ ആര്യ രാജേന്ദ്രനെ വളഞ്ഞിട്ടാക്രമിക്കുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേർന്ന നടപടിയല്ല. സി പി ഐ എമ്മിനോടുള്ള അലർജിയും ജനപ്രതിനിധികൾക്കിടയിലെ ഗ്ലാമർ താരമായ ആര്യയോടുള്ള അസൂയയും മലയാളികളിൽ ഒരു വിഭാഗത്തിന്റെ കഴുതക്കരച്ചിൽ മനോഭാവവുമാണ് ക്രൂരമായ ഈ ആക്രമണത്തിന് പിന്നിൽ. ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. മേയറും എം എൽ എയുമായി തർക്കത്തിലേർപ്പെട്ട K S R T C driver Yadu Krishnan ആൾ നിസ്സാരക്കാരനല്ല. നേമം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ സ്ത്രീധന പീഡന കേസിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൊതുസ്ഥലത്ത് ഒരു സ്ത്രീയെ തടഞ്ഞു നിർത്തി അശ്ലീലം കാട്ടുകയും അശ്ലീല പരാമർശം നടത്തുകയും ചെയ്തു എന്നാണ് കേസ്. ഇന്ന് ഇയാളെ മഹാനാക്കി എഡിറ്റോറിയൽ എഴുതിയ മലയാള മനോരമയ്ക്കും മറ്റു പത്രങ്ങൾക്കും ഇയാൾ പുണ്യാളനാണ്. മേയറും എം എൽ എയുമാകട്ടെ നിയമം കയ്യിലെടുത്തവർ. നടു റോഡിൽ നിയമം ലംഘിച്ചയാളെ തടഞ്ഞു നിർത്തി പോലീസിൽ ഏൽപ്പിച്ചതാണ് ഇവർ ചെയ്ത വലിയ കുറ്റം. കേരളത്തിലെ നിരത്തിലൂടെ വാഹനം ഓടിക്കുന്നവർക്കെല്ലാം അറിയാം, കെ എസ് ആർ ടി സിയെ പോലെ ഇത്രയും അപകടകരമായും അലക്ഷ്യമായും വാഹനം ഓടിക്കുന്നവർ വേറെയില്ല. സമയത്തിന് ശമ്പളം ലഭിക്കാതെ വലയുന്ന മുഴുവൻ കെ എസ് ആർ ടി സിക്കാരെയും ഉദ്ദേശിച്ചല്ല ഇത് പറയുന്നത്. ഒരു ചെറിയ വിഭാഗം ഡ്രൈവർമാരാണ് കെ എസ് ആർ ടി സിയെ കൊലവണ്ടിയാക്കുന്നത്. അശാസ്ത്രീയമായ ഷെഡ്യൂൾ, അമിത വേഗം, വാഹനങ്ങളുടെ മോശം കണ്ടീഷൻ, ഡ്രൈവർമാരുടെ മദ്യപാനം എന്നിവയാണ് അപകടങ്ങളുടെ പ്രധാന കാരണങ്ങൾ. ഈയിടെ ട്രാൻസ്പോർട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തുടങ്ങിവെച്ച മദ്യപരിശോധനയിൽ കുടുങ്ങിയത് നൂറിലേറെ പേരാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി പത്ത് റോഡ് അപകടങ്ങൾ ഉണ്ടായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് നാൽപ്പത്തെണ്ണായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്നായി വർദ്ധിച്ചു. ഇതിൽ പല അപകടങ്ങളിലും ഒരു വശത്ത് K S R T C ഉണ്ടെന്നതാണ് വസ്തുത. റോഡിൽ ഒരു മര്യാദയും പാലിക്കാതെ വാഹനം പറത്തിവിടുന്നവരാണ് ഒരു വിഭാഗം ദീർഘദൂര K S R T C ഡ്രൈവർമാർ. ഇതിനാൽ K S R T C കേരളത്തിന്റെ മരണവണ്ടിയാവുകയാണ്. സർക്കാർ വണ്ടി, സർക്കാർ റോഡ്, ആര് മരിച്ചാലും വാഹനം തകർന്നു തരിപ്പണമായാലും തങ്ങൾക്കൊന്നുമില്ല എന്നാണ് ഇത്തരക്കാരായ ഡ്രൈവർമാരുടെ മനോഭാവം. ഇതാണ് കെ എസ് ആർ ടി സിയെ മരണവണ്ടിയാക്കുന്നത്. ഉറക്കമൊഴിച്ചും പട്ടിണി കിടന്നും ജോലി ചെയ്യുന്നവരാണ് ഭൂരിപക്ഷം K S R T C ജീവനക്കാരും. എന്നാൽ ഇവർക്കിടയിലെ പുഴുക്കുത്തുകൾ കെ എസ് ആർ ടി സിയെ ആകെ ജനശത്രു പക്ഷത്താക്കുന്നു. യദുവിനെ പോലുള്ള ഡ്രൈവർമാരാണ് നിരത്തിലെ അഭ്യാസികൾ. ഇത്തരക്കാർക്ക് കടിഞ്ഞാണിട്ടേ തീരൂ. ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷയും ജീവിതങ്ങളുമാണ് ഈ മരണപ്പാച്ചിലൂടെ പൊലിയുന്നത്. ഇന്ന് യദുവിനെ മഹാനാക്കുന്നവർ തങ്ങൾക്ക് മുന്നിലും ഈ ഭൂതം ചീറിപ്പാഞ്ഞു വരുന്നുണ്ട് എന്ന് മറക്കരുത്.
K S R T C വാഹനങ്ങൾക്ക് കർശനമായ പെരുമാറ്റച്ചട്ടം ആവശ്യമാണ്. മന്ത്രി കെ ബി ഗണേഷ് കുമാർ അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. മേയറെയും എം എൽ എയെയും കുരിശിൽ കയറ്റാൻ നടക്കുന്നവർ ഇത്തരം പരിഷ്കാരങ്ങളെയാണ് പിന്തുണയ്ക്കേണ്ടത്. അല്ലാതെ നടു റോഡിൽ പരാക്രമം കാണിക്കുന്ന ഡ്രൈവറെ തടഞ്ഞു നിർത്തുന്നതിനെതിരെ ഉറഞ്ഞു തുള്ളുകയല്ല വേണ്ടത്. മേയറും ജനപ്രതിനിധിയും കുറച്ചുകൂടി പക്വത കാട്ടേണ്ടതായിരുന്നു. തങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളാണെന്നുള്ള ബോധം അവർക്ക് ഉണ്ടാവേണ്ടതാണ്. ചെറിയ പ്രായത്തിൽ തന്നെ ഉന്നത സ്ഥാനത്തെത്തിയവർ, ഇനിയും ഉത്തരവാദിത്തപ്പെട്ട ധാരാളം സ്ഥാനങ്ങൾ വഹിക്കേണ്ടവർ, അവർ കുറച്ചുകൂടി പക്വതയോടുകൂടി പെരുമാറണമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ റോഡിൽ എന്ത് തോന്നിയാസവും കാട്ടാമെന്ന ഒരു ചെറിയൊരു വിഭാഗം K S R T C ഡ്രൈവർമാരുടെ മനോഭാവം അതിനേക്കാൾ അപകടകരമാണ്. അത് തിരുത്തപ്പെടേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.